ഫാമിലിയോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആ, പ്രണയിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അതും ഒരു ആ, രണ്ട് കുടുംബത്തിന്റെയും ആശീർവാദത്തോട് തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ, ഞാൻ ഇതുവരെ ആ നന്ദി പറഞ്ഞിട്ടില്ല, ഈ അവസരത്തിൽ ലിനുവിന്റെ പപ്പ, മമ്മി, ചേച്ചിമാര്, ചേട്ടന്മാര് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഫാമിലിയോട് എല്ലാവർക്കും. പിന്നെ എൻ്റെ കുടുംബം, കാരണം എൻ്റെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് എൻ്റെ പപ്പ, എൻ്റെ അമ്മ, എൻ്റെ അച്ചാച്ചൻ, അമ്മച്ചി, അനീത്തിമാര്, അളിയൻ, പൊന്നൂട്ടൻ, ആ, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിന്റെ ആ, ഭാഷയിൽ നന്ദി കൂടെ പറയുന്നു. Thank you രണ്ടുപേർക്കും, രണ്ട് ഫാമിലീസിനും thank you, thank you so much.
ലിനുവിന് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. ബാക്കിയെല്ലാം കൂടെ ഉണ്ടാവണമെന്ന് കരുതുന്നു.
ഇത്രയും വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആറ് വർഷമായിട്ട് ഡ്രീം ചെയ്ത ഒരു ഡേ ആണിന്ന്. ഇങ്ങനെ ആയി തരുന്നതിൽ എല്ലാ സന്തോഷം. പിന്നെ പപ്പായും മമ്മിക്കും ലവ് മാരേജ് സമ്മതിച്ചു.
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ തോന്നിയത് എന്താ?
എന്തോ?
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ എന്താണ് ആ ഒരു ഡിഫറൻസ് എന്താ?
ഏയ്, അതിന് പിന്നെ മാറ്റമൊന്നുമില്ല.
മാറ്റം. Okay, thank you so
അച്ഛൻ താലി കെട്ടിക്കഴിഞ്ഞ് അവിടെ മാറിയെന്നപ്പോ അച്ഛൻ ചോദിച്ചു, താൻ എൻ്റെ ആരാ എന്ന് ചോദിച്ചു.
Okay, thank you, thank you so much for that wonderful speech, Sijo and Linu.
അപ്പോ നമുക്ക് ഒരു കാര്യം കൂടെ എന്തായാലും ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ സിജോയുടെ മമ്മി നിപ്പുണ്ട്. ഇവിടെ ഇവിടെ ഒളിച്ചു മാറി നിൽക്കണ്ട, ഇങ്ങ് വാ, ഫ്രണ്ടിലേക്ക് വാ. മരുമോളെ കിട്ടിയിട്ടുണ്ട് ഒരു വർത്താനം. വാ, ഇങ്ങോട്ട് നീങ്ങ, അമ്മ ഇങ്ങോട്ട് നീങ്ങും, അമ്മ ഫ്രണ്ടിലേക്കൊന്ന് വന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ. മരുമോളെ പറ്റി രണ്ട് വാക്ക് ഞാനൊന്ന് കേക്കട്ടെ. ഇങ്ങോട്ട് നിൽക്ക്, പറ. അങ്ങ് എന്ത് തോന്നുന്നു പറ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മരുമോളല്ല, എൻ്റെ മോള് തന്നെയാണ്. എനിക്കും വർഷങ്ങളായിട്ട് ലിനുമോളെ നല്ല പരിചയമാണ്, സ്നേഹമാണ്, എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. ഞങ്ങളിവിടെ ഒരു ഫാമിലിയെ പോലെ തന്നെയാണ് കുറേ കാലമായിട്ട്. മരുമോളായിട്ട് ഒരിക്കലും എൻ്റെ രണ്ട് എനിക്കൊരു മോൻ മരുമോൻ വന്നിട്ടുണ്ടെങ്കിൽ മോനായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ മോളും എനിക്ക് മരുമോളല്ല, എൻ്റെ മോളെ പോലെ തന്നെയാണ്. ഞങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കാൻ നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ മോനും മരുമോളും സന്തോഷമായിട്ട് ദീർഘായുസായിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണം. Thank you.